നല്ല സോഫ്റ്റ് റവ പുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് നോക്കാം. റവ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് റോസ്റ്റ് ചെയ്ത റവയിലേക്ക് ഈ ഒരു ചോറാണ് നമുക്ക് ചേർക്കുന്നത്. ഈ ചോറ് രാത്രി തലേ ദിവസം രാത്രി നമുക്ക് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ച് ഒന്ന് നല്ല ഫ്രീസാക്കി എടുക്കണം. അതിന് ശേഷം രാവിലെ വെള്ളത്തിലിട്ടതൊന്ന് മെൽറ്റാക്കി എടുത്തതിന് ശേഷം വെള്ളം ഊറ്റി മിക്സിയിലിട്ട് അരച്ചെടുക്കണം. ഈ അരച്ച പേസ്റ്റ് റവയിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ആ വെള്ളം ആവശ്യമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ റവ കിട്ടും. ഇനി നമുക്ക് പുട്ടുകുറ്റിയിലേക്ക് തേങ്ങ റവയിട്ട് പുട്ടുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് ആവി കയറ്റിയെടുത്തതിന് ശേഷം നല്ല സോഫ്റ്റായിട്ടുള്ള റവ പുട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. Must try.